ആഴിമല ശിവക്ഷേത്രത്തിലാണുള്ളത്. ആഴിമല ശിവക്ഷേത്രം എല്ലാവർക്കും അറിയാം. വളരെ പ്രശസ്തമായ ഒരു വലിയ ശിവപ്രതിഷ്ഠ കൊണ്ട്, ശിവ വിഗ്രഹം കൊണ്ട് പ്രശസ്തമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ അത് കാണാൻ വരുന്നുണ്ട്. കടലിനോട് ചേർന്നിട്ടാണ്. പ്രശസ്തമായ വിഴിഞ്ഞം ഹാർബറിന്, വിഴിഞ്ഞം പോർട്ടിനടുത്താണ്. പിന്നെ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ഒരുപാട് പേര് വിശ്വാസികളെ പോലെ തന്നെ ഇവിടെ വന്നിത് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിഴിഞ്ഞത്തിനടുത്ത് ആഴിമല എന്ന സ്ഥലത്തേക്ക് നമ്മൾ കിടക്കണം. ആഴിമല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം ദാ ഈ മൊബൈലിൽ ഇപ്പം തെളിഞ്ഞു വരും. ദൂരെ ദൂരെ നിങ്ങൾക്ക് കാണാം ഒരു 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 വലിയ ശിവപ്രതിഷ്ഠ, ശിവവിഗ്രഹം. ഇതാ അതിനെക്കുറിച്ച് അറിയാനാണ് നമ്മളിപ്പോൾ വന്നത്. ആഴിമല ശിവക്ഷേത്രത്തിലാണുള്ളത്. ആഴിമല ശിവക്ഷേത്രം എല്ലാവർക്കും അറിയാം. വളരെ പ്രശസ്തമായ ഒരു വലിയ ശിവപ്രതിഷ്ഠ കൊണ്ട്, ശിവ വിഗ്രഹം കൊണ്ട് പ്രശസ്തമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ അത് കാണാൻ വരുന്നുണ്ട്. കടലിനോട് ചേർന്നിട്ടാണ്. പ്രശസ്തമായ വിഴിഞ്ഞം ഹാർബറിന്, വിഴിഞ്ഞം പോർട്ടിനടുത്താണ്. പിന്നെ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ഒരുപാട് പേര് വിശ്വാസികളെ പോലെ തന്നെ ഇവിടെ വന്നിത് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി പോകുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രം ട്രസ്റ്റിൻ്റെ മാനേജർ ശ്രീ ശ്രീനിവാസൻ സാറാണ് നമ്മുടെ സാർ.
നമസ്തേ.
അതെ സാറേ, ക്ഷേത്രം ഏതാണ്ട് പ്രശസ്തമാകുന്നത് പണ്ട് മുതലേ ക്ഷേത്രം ഉണ്ടെങ്കിലും കൂടുതലായിരിക്കും എത്തുന്നത് ഈ ഒരു പ്രതിഷ്ഠയോടുകൂടിയാണ്.
പ്രതിഷ്ഠയോടുകൂടിയാണ്.
അത് ഒരു 3 വർഷമായിട്ടുള്ളെന്ന് തോന്നുന്നു അത് എല്ലാവർക്കും കാണത്തക്ക വിധത്തിലേക്കായിട്ട്.
അതെ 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 അതെ.
അതിനു മുമ്പ് കുറച്ച് നാൾ അതിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
6 വർഷത്തോളം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരു ശില്പി തന്നെയാണ്, ദേവദത്തൻ എന്നാണ് പേര്. നമ്മുടെ മേൽശാന്തിയുടെ ജ്യോതിഷ് പോറ്റിയുടെ എല്ലാ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ ഒരു അവതാരമായ ഗംഗാധരേശ്വര ശില്പമാണ് നമ്മുടെ ആഴിമലയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ആ ഗംഗാധരേശ്വര ശില്പത്തിൻ്റെ അടിയിൽ 3 നിലകൾ താഴോട്ട് മഹാദേവൻ്റെ വിവിധ ഭാവങ്ങളോട് കൂടിയ ശില്പങ്ങൾ കൊത്തിക്കൊണ്ടുള്ള ഒരു ധ്യാന മണ്ഡപം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിന് താഴോട്ടാണ്.
താഴോട്ടാണ് മഹാദേവ വിഗ്രഹത്തിൻ്റെ താഴോട്ട് 3 നിലകളായിട്ടാണ് അർദ്ധനാരീശ്വര ശില്പം മുതൽ നടരാജ രൂപങ്ങൾ, വിവിധ ഭാവങ്ങൾ ഇങ്ങനെ തുടങ്ങിയ ഒരു ധ്യാന മണ്ഡപം. അത് ഏകദേശം 4 മാസത്തിനകം അതിൻ്റെ പണി പൂർത്തിയാകും എന്നുള്ളതാണ് നമ്മുടെ.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു പ്രകൃതി മനോഹരമായ പ്രദേശത്താണ്, കടലിന്റെ തീരത്ത്.
അതെ, ആഴിയും അതിരിയും ഒത്തിണങ്ങിയ ആഴിമല എന്നുള്ള പേര്.
അതാണ് ആഴിമല. ആഴി സമുദ്രമുണ്ട്, മലയുണ്ട്.
ഈ മല ആഴിമല എന്നുള്ള പേര് നാമകരണം ചെയ്തത് ശ്രീനാരായണ ഗുരുദേവനാണ്.
ആ
ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ ആത്മീയ യാത്രയിൽ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ പ്രദേശത്ത് വരികയും ഈ പ്രദേശം കണ്ട് മനോഹരമായി ആയ ഒരു പ്രദേശമായതുകൊണ്ട് മഹാദേവ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തുകയും ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ നിർദ്ദേശിക്കുകയും പേര് ആഴിമല എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു.
അല്ല, അദ്ദേഹത്തിന് എന്നും പ്രിയപ്പെട്ട ഒരു ദൈവം ശിവനായിരുന്നു.
ശിവനായി.
അതെ.
അതായിരുന്നു നമ്മുടെ
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ക്ഷേത്രം 1978-ലാണ്.
1978-ന് മുൻപ് ഒരു ഭജനമഠമായിരുന്നു. ഭജനമഠം പോലുള്ള ഒരു ആരാധനാലയമായിരുന്നു. അപ്പോൾ ഗുരുദേവൻ വരികയും ഗുരുദേവൻ വന്ന് ഇവിടെ ഒരു മഹാദേവ സാന്നിധ്യമുണ്ട്, അപ്പോൾ മഹാദേവൻ്റെ ഒരു കോവിൽ അത്യാവശ്യമാണ്, അമ്പലം അത്യാവശ്യമാണെന്ന് അന്ന് ആത്മീയമായിട്ട് ജനങ്ങളെ ഉദ്ബോധനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഗുരുദേവൻ്റെ ശ്രമമായിരുന്നു.
അതെ.
പിന്നീട് വിദ്യാഭ്യാസം, വ്യവസായം തുടങ്ങിയ മേഖലകളിലേക്ക് ശ്രദ്ധ തിരിച്ചു വിട്ടുവെങ്കിലും ആദ്യ കാലഘട്ടങ്ങളിൽ നടന്ന ഈ പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഈ പ്രദേശത്തെത്തുകയും ഈ പേര് ഈ സ്ഥലത്തിന് നാമകരണം ചെയ്യുകയും അങ്ങനെ അതോടുകൂടി പ്രശസ്തിയിലേക്ക് വന്നു.
അതെ.
നമ്മുടെ ഇപ്പോൾ 78-ാം വാർഷികം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു തീരപ്രദേശത്ത് ഇങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ച് വളരെ പ്രശസ്തമായി തീരുകയും ചെയ്തു.
ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു പ്രധാന ജീവിതമാർഗം അക്കാലത്ത് മത്സ്യബന്ധനമായിരുന്നു. അതോ
മത്സ്യബന്ധനം, അത് കൃഷി പണി, ഇങ്ങനെയുള്ള തുടങ്ങിയ മേഖലകളിലായിരുന്നു ഈ നാട്ടുകാർ.
കൃഷിയുണ്ട്.
അവരുടെ ഇടയിൽ ഒരു ആത്മീയബോധം ഉണ്ടാക്കുക, വിദ്യാഭ്യാസ ഉണർവ് വരുത്തുക, അങ്ങനെ തുടങ്ങിയ പ്രവൃത്തി പദത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ
ഇപ്പൊ ഇത് ഒരു ട്രസ്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ ഒരു ട്രസ്റ്റാണ്. ട്രസ്റ്റ് വളരെ മനോഹരമായ രീതിയിൽ അതിൻ്റെ ട്രസ്റ്റ് ജനറൽ ബോഡി വളരെ ഭംഗിയായിട്ട് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആചാര കൃത്യങ്ങൾ ഇവിടെ ഒരു തൊട്ടിൽ കെട്ടൽ ചടങ്ങുണ്ട്,
അത് കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ആളുകൾക്ക് മഹാദേവനെ മുമ്പേ പ്രാർത്ഥിച്ച് ചുറ്റമ്പലത്തിൽ നിന്ന് പ്രദക്ഷിണം വെച്ച് കൊണ്ടുവന്ന് ഇവിടെ കെട്ടുമ്പോൾ അവർക്കതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുന്നു എന്നുള്ള ആ വിശ്വാസമാണ് പ്രധാനമായിട്ട് ഇത് തന്നെയാണ്.
വിശ്വാസം. അതാണ് ഇപ്പൊ പ്രധാനമായിട്ടും ഇവിടെ. പിന്നെ മറ്റ് സ്വാഭാവിക മറ്റ് മറ്റ് ഉള്ള എല്ലാ
മറ്റുള്ള പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മുടെ ജ്യോതിഷ് പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജ്യോതിഷ് പറ്റിയാണ് ഇവിടുത്തെ.
അതെ അതെ.
ഈ ശരിക്കും ഇങ്ങനെ ഒരു വിഗ്രഹത്തിന്റെ ഒരു സാധ്യത അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയിലേക്ക് വരുന്നത്
അദ്ദേഹത്തിൻ്റെ ജ്യോതിഷ് പോറ്റിയുടെ ചില ദിവസങ്ങളിൽ അദ്ദേഹം വളരെ ധ്യാന ഒരു മനസ്സോടുകൂടി ഇരിക്കുന്ന ഒരു പദമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ദർശനത്തിൽ ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ വരികയും അതൊരു ഗംഗാധരേശ്വര രൂപം നിർമ്മിക്കുവാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയും അത് ക്ഷേത്ര ട്രസ്റ്റിനോട് ആവശ്യപ്പെടുകയും ട്രസ്റ്റ് അത് അംഗീകരിക്കുകയും ചെയ്തു. അംഗീകരിച്ചത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ആ കാലത്തുണ്ടായിരുന്ന ഒരു ശില്പി അന്നായിട്ടില്ല, പുള്ളി തൃശ്ശൂർ തിരുവനന്തപുരം ആർട്സ് ആൻഡ് ഫൈൻ ആർട്സ് കോളേജിലാണ് പഠിച്ചത്. ആ പഠിച്ച് ഇറങ്ങിയ ഉടനെ തന്നെ പുള്ളിയുടെ ആ ഒരു പുള്ളിയുടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു മനോഭാവം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പോറ്റിയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു മോഡൽ നമ്മൾ ആദ്യം പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചു. അതിൻ്റെ ആ ഒരു ഭംഗി ട്രസ്റ്റ് അംഗങ്ങൾ മനസ്സിലാക്കുകയും ശില്പിയെ കൊണ്ട് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്യാൻ ഒരു ധൈര്യം നമുക്ക് തരാൻ ശ്രമിച്ചതും പോറ്റി തന്നെയാണ്. പോറ്റിയുടെ ഒരു ഗ്യാരണ്ടിയാണ്, ദീർഘവീക്ഷണമാണ്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുമാണ് ഞങ്ങൾ ഈ ഒരു വലിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഇത് സാധ്യമാവോ എന്നറിയാൻ പാടില്ലായിരുന്നു.
ദീർഘവീക്ഷണം അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ്.
പക്ഷേ അത് വളരെ ഭംഗിയായിട്ട് ചെയ്ത് തീർത്തു. ആ ശില്പം കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ആ മനോഹാരിത.
തീർച്ചയായിട്ടും അതൊരു ജീവസുറ്റതുപോലെ തന്നെ വളരെ കൃത്യമായ ഷേപ്പ്,
അതെ, ഓരോ നാഡികളും വരെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്ന തരത്തിൽ
ഇത്രയും വലിപ്പത്തിൽ എല്ലാ അളവും കൃത്യമായി ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ടാസ്ക് തന്നെയാണ്.
കൃത്യമാണ്.
കാരണം നമ്മൾ
മാക്സിമം നമ്മുടെ ഈ കടൽ തീരമായതുകൊണ്ട് എത്രത്തോളം നമ്മുടെ ശാസ്ത്രീയപരമായ ഇത് ചേരുവകൾ ചേർക്കാമോ അതെല്ലാം വളരെ വലിയ ഉന്നതമായിട്ടുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടും വിവിധ ശാസ്ത്രജ്ഞന്മാരെ ഉൾപ്പെടുത്തിയും വിവിധ പണ്ഡിതന്മാരെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ശില്പിയുടെ കൂടെ ശില്പി ഫൈനാൻസ് കോളേജിൽ പഠിച്ചതുകൊണ്ട് അവിടെയുള്ള എല്ലാ പ്രൊഫസേഴ്സും പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
അതിന്റെ ചർച്ച ഉണ്ടായിരുന്നു.
പുള്ളിയുടെ കൂടെ നിന്ന് നമ്മൾ ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട്
ഇപ്പൊ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്.
വളരെ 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 വിദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ വരുന്നുണ്ട്. ഇന്ത്യ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്നും.
ആഴിമല എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ പ്രധാനമായിട്ടും വരുന്ന ഓർമ്മ വരുന്നത് ഇത് തന്നെയാണ്.
അതെ അതെ അതെ
ഇപ്പൊ വിഴിഞ്ഞം പോർട്ടെന്ന് പറയുമ്പോൾ, വിഴിഞ്ഞം എന്ന് കേൾക്കുമ്പോൾ പോർട്ടെന്ന് പറയുന്ന പോലെ ആഴിമല എന്ന് കേൾക്കുമ്പോൾ ശിവക്ഷേത്രവും ശിവപ്രതിമയുമാണ് ഓർമ്മ വരുന്നത്.
അതെ അതെ ശിവപ്രതിമയാണ്. അത് ഇനി ധ്യാനമണ്ഡപം കൂടെ വരുമ്പോൾ ഇതിനേക്കാളും വലിയ വിപുലമായ രീതിയിൽ വേറൊരു താഴേക്ക് 3 നിലകളിലായിട്ട് താഴോട്ടാണ് ഇപ്പോൾ കൺസ്ട്രക്ഷനിലാണ്.
വേറൊരു തലത്തിലേക്ക് മാറും. ധ്യാനമന്ദിരം താഴേക്ക് ഇറങ്ങി പോകണം. അതിപ്പോ കാണാൻ പറ്റില്ല, ഇപ്പൊ പ്രവർത്തനം
അത് നമ്മളിപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ല.
അത് ശരിയല്ല. അതെ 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 അതെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇത് ഉത്തരോത്തരം ഇതിന്റെ ഖ്യാതി വർദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥത പ്രാർത്ഥിക്കുകയാണ്. ഞാനിങ്ങനെ കേരളം കണ്ട് യാത്ര ചെയ്യുകയാണ്. കേരളത്തിലെ കലിക്കവിള എന്ന് തുടങ്ങിയൊരു യാത്രയാണ്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ട് അവിടുത്തെ പ്രത്യേകതകൾ അന്വേഷിച്ചറിഞ്ഞ് ഇപ്പൊ ആഴിമല എന്നുള്ള പേര് വരാനുള്ള കാരണം ആ പേര് നിർദ്ദേശിച്ചത് ഗുരുദേവനാണെന്നുള്ള ഒരു വിവരമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് കേൾക്കുന്നവർക്കും അതൊരു അറിവാണ്. അപ്പൊ ഇങ്ങനെ കണ്ടു കണ്ട് അടുത്ത സ്ഥലങ്ങളിലേക്ക് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ നന്ദി.
സാറിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഞങ്ങളിതിൻ്റെ ഈ ബാക്കി ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ.
ശരി.
ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശനത്താൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായ സ്ഥലമാണ് ഈ ആഴിമല. ഇവിടെ നമ്മൾ ഈ കുട്ടികളില്ലാത്തവർ ഇവിടെ പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വെച്ച് ഒരു തൊട്ടിൽ കെട്ടിയാൽ കുട്ടികളുണ്ടാകുമെന്നുള്ളതാണ് വിശ്വാസം. അതിൻ്റെ നിരവധി തൊട്ടിലുകൾ നമ്മളിവിടെ കാണാം. അതിൻ്റെ വിശ്വാസത്തിൻ്റെ അടയാളമായിട്ട് അവർക്കൊക്കെ അതിൻ്റെ ഫലസിദ്ധി ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തൊട്ട് താഴെ ഒരുപാട് ഒരുപാട് റിസോർട്ടുകളും ഒരുപാട് ടൂറിസ്റ്റുകളും വന്നു ചേരുന്ന ഒരു പ്രദേശമാണ് തൊട്ട് താഴെയുള്ളത്. അവിടെ മനോഹരമായ പാറയും കടലും വെള്ളവും. ഇതാണ് ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ ഒരു വശം. അപ്പുറത്തെ സൈഡിലാണ് വിഴിഞ്ഞം പോർട്ടും വരുന്നത്. അപ്പോൾ ആഴിമല എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ പേരുണ്ടായത് എങ്ങനെയെന്നും ആഴിമല ശിവക്ഷേത്രം എന്നാണ് സ്ഥാപിതമായത്, ആഴിമല ശിവക്ഷേത്രത്തിലെ പ്രശസ്തമായ ശിവപ്രതിഷ്ഠ അല്ലെങ്കിൽ ശിവവിഗ്രഹം എന്നുണ്ടായി, അതിന് കാരണം എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്തരം കാരണങ്ങൾ കാണുകയും കാഴ്ചയുടെ കൗതുകങ്ങൾ കാണാപ്പുറങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുമ്പോഴാണ് Kerala Calling മലയാളി കേരളീയരുടെ മനസ്സിൽ ഒരു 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 ബിംബമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം വീണ്ടും മറ്റൊരു കാഴ്ചയുമായിട്ട് ഞാനെത്തും. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ കാഴ്ചകൾ കാണിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ടാവുകയുള്ളൂ. നാളെ.